ഹായ് നമസ്കാരം, ente jeevithathilottu സ്വാഗതം. നിങ്ങളേവരും എൻ്റെ വണ്ടിയിൽ കയറിക്കോളൂ, നമുക്കൊരു സ്ഥലം വരെ പോകാം. ബീച്ചിലുള്ള അടിപൊളി ഒരു തോണിയിലുള്ള കച്ചവടമാണ്, തോണിക്കച്ചവടം. നല്ല എന്താ പറയണ്ടേ, നല്ല അടിപൊളി കല്ലുമ്മക്കായ കിട്ടുന്ന എൻ്റെ മോനെ, അതിൻ്റെ രുചി ആ എന്ന് പറയും. അതിൻ്റെ തൊട്ടപ്പുറം വേറെ ഒരു കടയുണ്ട്, അത് അതിസുന്ദരമാണ്. ലാസ്റ്റ് പോയിൻ്റ് എന്നാണ് ആ കടയുടെ പോയ പേര്. നീർക്കടവിലാണ് ഈ കടകൾ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. കാടമുട്ടയുണ്ട്. ഓ, എല്ലാവരും ചോദിക്കും നിങ്ങളടുത്ത് എല്ലാം കല്ലുമ്മക്കായ കിട്ടുന്നുണ്ടല്ലോ, കാടമുട്ട കിട്ടുന്നുണ്ടല്ലോ, എല്ലായിടത്തും കിട്ടുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ അതല്ല മക്കളെ, ഇതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. എത്ര പേരാന്നറിയാം ഇത് അന്വേഷിച്ചിട്ട് വരുന്നത്. ഇത് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ നിന്ന് നേരെ പോകണം നീർക്കടവ് ബീച്ചിലേക്ക്. അത് പയ്യാമ്പലം ബീച്ച് റോഡ് തന്നെ പോയാൽ മതി. ആ റോഡിലേക്കൂടെ തന്നെ ഞങ്ങൾ പോകുന്നു. പയ്യാമ്പലം ആ റോഡിലേക്കൂടെ തന്നെ ലാസ്റ്റ് നീർക്കടവ് ബീച്ചിലേക്ക് പോകുന്ന അവിടെയാണ് ഈ തോണിക്കച്ചവടം. അതിൻ്റെ മനോഹരമായ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. മുഴുവനായിട്ടും കാണുക, പ്രോത്സാഹിപ്പിക്കുക. കണ്ട ബീച്ചിൽ വൈകുന്നേരമാകുമ്പോഴത്തേക്ക് നീർക്കടവ് ബീച്ചിലേക്ക് തന്നെ പയ്യാമ്പലത്തിൽ നിന്ന് ഒരുപാട് കിലോമീറ്റർ ഉണ്ടല്ലേ, നീണ്ട് നിവർന്ന് കിടക്കുന്നതാണ് പയ്യാമ്പലം കടപ്പുറം ബീച്ച്. അപ്പോൾ ഇതിൽ ആസ്വദിക്കണ്ടിക്ക് ഒരു ദിവസം മുഴുവനും എടുക്കും ആസ്വദിച്ച് തീരണ്ടിക്കില്ലേ, അത്രയും മനോഹരമാണ് ഈ ദൃശ്യഭംഗി. അപ്പം നോക്കൂ നിങ്ങൾ, തെങ്ങും ആ തെങ്ങ് ഈ ബീച്ചിൻ്റെ സൈഡിൽ തെങ്ങെല്ലാം ഉണ്ടാകുമ്പോഴല്ലേ പഴയ കാലഘട്ടം ഒന്ന് ഓർമ്മ വരുന്നത് എനിക്ക്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് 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 നമ്മൾ പറഞ്ഞ ആ കടയിൽ അടുത്തെത്താനായി. എത്ര പേരാന്നറിയാം അവിടെ തിക്കും തിരക്കും. അങ്ങനെ നമ്മൾ വണ്ടിയുടെ സൈഡ് വെച്ച്, അപ്പോൾ ഒരു പൊട്ടിയ പൊടിഞ്ഞ പൊളിഞ്ഞ തോണിയാണ്, അതിങ്ങനെ കരക്ക് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഉപയോഗശൂന്യമാണ്, അല്ലേ പോയി അത്. അപ്പം അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കടലേ നീലക്കടലേ. അങ്ങനെ ഞാൻ ഞങ്ങൾ അതിലേക്ക് ഇറങ്ങി ബീച്ച്. ഇത് കണ്ടോ, ഇത് ഇതാണ് ഈ ബീച്ച്. ഏത് ബീച്ച്? മീൻകുന്ന് ബീച്ച്. അവിടെ പോയതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അങ്ങ് കണ്ടിട്ടില്ലേ കാണിച്ചത്? അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏഴിമല കാണും, പയ്യാമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് അത് കാണും അത്രയും ദൂരത്തുനിന്ന്. അപ്പോൾ ഇത് നീണ്ട് നിവർന്ന് കിടക്കുന്നതാണ് പയ്യാമ്പലം കടൽ തീരം ബീച്ച്. അതിമനോഹരമാണ് കാഴ്ചകൾ. നമുക്ക് ഭയങ്കര തിരക്കാണ് ഈ കടയും എല്ലാം തിരക്ക്, തിരക്കോട് തിരക്ക്. അപ്പം നമുക്ക് ആ കടയിലേക്കെല്ലാം പോകാം, അതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇപ്പം ഇവിടെ പോയവർ എത്ര പേരുണ്ട് എന്ന് പറയണം. നോക്കൂ, ഈ ഈ തെങ്ങിൻ്റെ ഈ ഓലേൻ്റെ ആ ഇത് ദൃശ്യഭംഗി എടുക്കുമ്പോൾ എന്തൊരു മനോഹരമാണ് കേട്ടോ. നിങ്ങളിവിടെ പോയിനാ നീർക്കടവ് ബീച്ചിൽ? പയ്യാമ്പലം ബീച്ചിൻ്റെ ഇങ്ങേ തെറ്റം, രണ്ട് ഇപ്പോൾ തെറ്റാണ്. ഇന്ന് പയ്യാമ്പലം തുടങ്ങുന്നതും പിന്നെ പയ്യാമ്പലം അവസാനിക്കുന്ന നീർക്കടവ് ബീച്ചിലും എല്ലാം ഒരേപോലെ തന്നെ അതിമനോഹരമായ സുന്ദരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
അപ്പോൾ എന്നിട്ട് വൈകുന്നേരം ആയിന് ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ. കുറച്ചും കൂടി നേരത്തെ ആണെങ്കിൽ കൂടുതൽ ദൃശ്യഭംഗിയോടുകൂടി നമുക്ക് ആസ്വദിക്കാമായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മളെല്ലാ ബീച്ചിലും കാണുന്ന പോലെ തന്നെ എല്ലാവരും ആഘോഷ ആനന്ദ തിമിർപ്പിലാണ്. അപ്പം നമ്മൾ നേരെ എന്നിട്ട് ഈ കല്ലുമ്മക്കായ് കഴിക്കാൻ, ഒരു ചായയൊക്കെ കഴിക്കാനൊക്കെ പോയതായിരുന്നു, അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബീച്ചിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വെച്ച് നിങ്ങൾ ഞാൻ ക്യാമറ എടുത്ത് പോയി. അപ്പോൾ ശാന്തസുന്ദരമായ കടൽ തീരമാണ്. ഇതിൻ്റെ കുറച്ച് ഒരു കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് മൂന്ന് പേര് മരണത്തിനിടയാക്കിയ ആ സ്ഥലമുള്ളത്. കർണാടക സ്വദേശികളായ മൂന്ന് പേര് മരണപ്പെട്ടല്ലോ. അത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോകണ്ടു, ഒരു കിലോമീറ്റർ ഇല്ല, എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. പയ്യാമ്പലം ബീച്ചിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മൾ ഇത് നോക്കൂ, അങ്ങ് നേരെ കാണുന്ന ആ ഫ്ലാറ്റെല്ലാം കാണുന്നത് പയ്യാമ്പലം ബീച്ചിൻ്റെ മെയിൻ എൻട്രൻസാണ് കേട്ടോ. ആ പാർക്കെല്ലാം വരുന്നില്ലേ, പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങാണ്, ഫ്ലാറ്റാണ് ആ കാണുന്നത്. അപ്പം അങ്ങനെ കുറച്ച് പിള്ളേരെല്ലാം കളിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ദൃശ്യഭംഗി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് നിങ്ങൾ കണ്ട് കാണുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ ഞാൻ പറഞ്ഞ ആ തട്ടുകടയാണ് ആ കാണുന്നത്, തോണിയിലുള്ള തട്ടുകട. പഴയ തോണിയാണ്, അതിൻ്റെ മുകളിലാണ് തട്ടുകട. നല്ല അടിപൊളി കല്ലുമ്മക്കായ, കാട ഫ്രൈ, അങ്ങനെ ഇതാ ബോട്ട് തട്ടുകട എന്നാ പേര്. അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് ലാസ്റ്റ് പോയിൻ്റ് എന്നുള്ള ഒരു കടയുണ്ട്. രണ്ട് അടിപൊളി രുചിയാണ് കേട്ടോ, ഒന്നും പറയാ വയ്യ. ഒരു മിനിറ്റ് പോലും കസ്റ്റമർ ഒഴിയാതെ ഇല്ല, തിരക്കാ, ക്യൂ ആണ്. ചൂടോടുകൂടി നല്ല ഫ്രഷ് അടിപൊളിയായിട്ട് എന്താ ടേസ്റ്റ് എന്നറിയാം. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നിന് ഇരി ഒരു കല്ലുമ്മക്കായക്ക് ഇരുപത് രൂപയാണ്. ഇതാ നോക്കൂ, അതിനകത്ത് മസാലയെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ടാവും. ഇപ്പുറത്തുനിന്നും അത് ചട്ടിയിലിടും. ചുടുന്നതിനെ ആൾ ക്യൂ ആണ് മേടിക്കാൻ വേണ്ടിയിട്ട്. ഓഫ്, എന്നാ ടേസ്റ്റ്. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തും ഈ രണ്ടെണ്ണം മേടിച്ചു. ആ മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തൃത്തപ്പാടിലാണ് സുഹൃത്തുക്കളെ. കണ്ട അവരെ ആക്കുന്നുണ്ട്. ഇത് തോണിയാണ് കേട്ടോ, തോണീൻ്റെ മുകളിലാണ്, പഴയ തോണിയാണ് നീളത്തിൽ, അത് വെച്ച് അതിൻ്റെ മുകളിലാണ് ഈ പരിപാടി. പിന്നെ മേലെ പന്തെല്ലാം കെട്ടി ഒരു കട പോലെ ആക്കിയെടുത്ത്, അത്ര തന്നെ. അങ്ങനെ ഇത് കണ്ട ആൾക്കാരെ ജനബാഹുല്യം കണ്ട. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ രണ്ടെണ്ണം മേടിച്ച്, അത് മേടിച്ചിട്ട് കടയാണ് ഈ കാണുന്നത്. ചെറിയ സ്ക്രീനായിപ്പോയി അല്ലേ, ക്ഷമിക്കുക കേട്ടോ, സഹകരിക്കുക. അത് രണ്ട് സെക്കൻഡ് കൊണ്ട് അത് മാറും. അതെങ്ങനെയാണ് അത് ആയതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെല്ലാവരും സഹകരിക്കുക. ഇതെൻ്റെ സുഹൃത്ത്. നമ്മൾ ഈ രണ്ട് കല്ലുമ്മക്കായി നല്ല ചൂട് അസൽ ചായയും അങ്ങ് കഴിച്ചപ്പോൾ അതിൻ്റെ ആ സുഖം വൈഡൂര്യം വേറെ തന്നെയാണ്. ഈ സ്ക്രീൻ ചെറുതായിപ്പോയി, നിങ്ങൾ ക്ഷമിക്കുക. ഇത് മുഴുവനായിട്ട് കാണുക, സഹകരിക്കണം. ഇതാണ് കട കേട്ടോ, ഇതാണ് കട. നല്ല വെറൈറ്റി കട എന്ന് പറയും. തോണിയിൽ കട, തോണിയിൽ തട്ടുകട എന്ന് പറയാം.
അങ്ങനെ ആ പോയിന്റ് നല്ല സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ പിറകിലെല്ലാം നല്ല ഉയർന്ന സ്ഥലമാണ്. തെങ്ങ് ആങ്കിൽ ഇഷ്ടംപോലെയുണ്ട്. കേരളത്തിൽ കേരളമാണെന്ന് വിളിച്ചോതുന്ന നമുക്ക് കേരളം തന്നെ, കേരളം ഗോവ എല്ലാം കാണുമ്പോൾ, ഒമാനെല്ലാം കാണുമ്പോൾ നമുക്ക് കേരളം ആയിട്ട് തോന്നും. പക്ഷേ ഇത് നമ്മളെ സ്വന്തം കേരളമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് കമൻറ്റ് ചെയ്യുക. Okay, bye, thank.